ഹായ് ഫ്രണ്ട്സ്, സിനിശാലയിലെ ഫിലിം ലൊക്കേഷൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് പോകുന്നത് ഒരുപാട് ഹിറ്റ് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു ക്ഷേത്രം, പാഞ്ഞാളടുത്തുള്ള അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ ലൊക്കേഷൻ കാഴ്ച.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നവരാണെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. ഓക്കെ, അപ്പൊ നമുക്ക് ലൊക്കേഷനിലേക്ക് പോവാം. നല്ല ദൃശ്യഭംഗി കണ്ടുകൊണ്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ബാലേട്ട സിനിമയിലെ രണ്ട് ലൊക്കേഷൻ കണ്ടിട്ട് പോവാം. ആദ്യത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ലാലേട്ടനെ ഫസ്റ്റ് ഇവിടെ എല്ലാവരും കൂടി ഓടിക്കുമ്പോൾ ലാലേട്ടൻ പൈപ്പിൻ ചോട്ടിൽ വെള്ളം കുടിക്കുന്ന സീനുണ്ട്, അത് ആദ്യം കാണാം. ദേ ഇതാണ് ആ പൈപ്പ്. ബാലേട്ടൻ സിനിമയിൽ ലാലേട്ടനെ എല്ലാവരും കൂടി ഇങ്ങനെ ഓടിക്കുമ്പോൾ ഫസ്റ്റിൽ ലാലേട്ടൻ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ ബാക്കിൽ എല്ലാവരും കൂടി ആ വീടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ലാലേട്ടൻ കൂട്ടർ ഇവിടുന്ന് ഇങ്ങനെ വരും. ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ വീടിൻ്റെ ഈ ബാക്ക് കൂടെ ഇതുകൂടെ ഇങ്ങനെ കയറും. എന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഈ ചെമ്മരൊക്കെ അതേപോലെ തന്നെ കാണാണ്ട്, ഈ ജനലൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. എന്നിട്ട് ഇതിലേ ഇങ്ങനെ വന്നിട്ട് അപ്പോഴൊരു അപ്പാപ്പൻ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടാവും അവരെ. ഇതിലേ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും. ഈ വീട് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് ലൊക്കേഷനിലേക്ക് യാത്ര തിരിക്കാം. അപ്പം അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. അയ്യപ്പൻകാവ് ഇതാ എത്താറായി. നമ്മളിപ്പോൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. malayalamcinema യിലെ ഒട്ടനവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള അയ്യപ്പൻകാവ് അമ്പലം, പാഞ്ഞാൾ അയ്യപ്പൻക്കാവ് അമ്പലത്തിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ സിനിമകളെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ദേവാസുരം സിനിമയിലെ ലാലേട്ടൻ്റെ അപകടം പറ്റിയിട്ട് രേവതി ചേച്ചി വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് ഈ അമ്പലത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഈ വഴിയൂടെ ഇറങ്ങുമ്പോൾ രണ്ടുപേരിങ്ങനെ നിരന്ന് മരിച്ചിട്ടില്ല എന്നും രണ്ട് വർത്താനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന അത് ഈ ഷോട്ടിലാണ് ഇവിടെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലിങ്ങനെ രണ്ടുപേര് ഏഴിലക്കരക്കാരെ നാക്കല്ലേ, ചത്തില്ലെങ്കിലും പറഞ്ഞു കൊല്ലുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. അപ്പൊ രേവതി ചേച്ചി ഇങ്ങനെ വരും.
ജീവൻ പോയിന്നില്ലാന്ന് രണ്ടു വർത്താനമുണ്ട്.
ഏഴിലക്കരക്കാരുടെ നാക്കല്ലേ, ചത്തല്ലെങ്കിലും പറഞ്ഞു കൊല്ലും.
chandrothsavam എന്ന ലാലേട്ടൻ്റെ സിനിമയിൽ വളരെ ഹിറ്റായിട്ടുള്ള ഒരു ഡയലോഗുണ്ട്, ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു സീൻ. അതെടുത്തിരിക്കുന്നത് ഇവിടെയാണ്. മീന ചേച്ചി ഇവിടുന്ന് ഇങ്ങനെ വരും, അമ്പലത്തിൽ തൊഴുതിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ലാലേട്ടൻ ഇത് നോക്കിയത് അവിടെ ആ ആളുടെ അവിടെ ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ അവരിത് ഇവിടെ നിന്നിട്ടാണ് സംസാരിക്കുക. ഇവിടുന്ന് ഇങ്ങനെ മീന ചേച്ചി തൊഴുതിട്ട് ഇങ്ങനെ ഇറങ്ങും ഇവിടുന്ന്. അപ്പൊ ലാലേട്ടൻ ഇതാ ഇവിടെയാണ് ഇരിക്കുന്നുണ്ടാവുക, ഈ തറയുടെ മുകളിൽ. എന്നിട്ട് ഇതാ ഇവിടെ നിന്നിട്ടാണ് അവർ സംസാരിക്കുന്നതൊക്കെ.
എന്റെ ഊഹം തെറ്റിയില്ല. പഴയ ശീലങ്ങൾക്ക് ഇപ്പോഴും മുടക്കമൊന്നുമില്ല അല്ലേ?
ദൈവങ്ങളല്ലാതെ മറ്റാരും തൊഴയില്ലല്ലോ.
ദൈവങ്ങളെങ്കിലും ഉണ്ടല്ലോ, അത് ഭാഗ്യം.
തൊഴണില്ലേ?
ഇല്ല, തൊഴാൻ പറഞ്ഞ ആളെ കാത്തിരുന്നത്.
ഇനി നാട്ടിൽ തന്നെ ഉണ്ടോ?
എത്ര നാളെന്നറിയില്ല, എങ്കിലും കാണും. ഞാനൊരു കാര്യം പറയാനായിട്ട്. ബുദ്ധിമുട്ടുകളെ കുറിച്ച് ശ്രീധരേട്ടനെ പോലുള്ളവർ പറഞ്ഞറിയാം. തെറ്റായിട്ട് എടുക്കില്ലെങ്കിൽ ഞാൻ പറഞ്ഞോട്ടെ, എനിക്ക് സഹായിക്കാൻ കഴിയും. പണത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഒന്നും വേണ്ട, ഏതെങ്കിലും വഴിക്ക് അതൊക്കെ നേരെയാവും. അതിലൊക്കെ വലിയൊരു സഹായം ചെയ്തത്. കുറെ കാലം മനസ്സിൽ തോന്നിയൊരു വെറുപ്പുണ്ടായിരുന്നു, ഒരു ഭാരം. സത്യം അറിഞ്ഞപ്പോ അത് മാറി.
ഏകദേശം ഇങ്ങനെ ഒരു ആംഗിളിൽ ഇവിടെ നിന്നുകൊണ്ടാണ് ആ ഹിറ്റ് ഡയലോഗ് ലാലേട്ടൻ പറയുന്നത്.
ഒരു ദിവസം തിരിച്ചു വരുമെന്നറിയായിരുന്നു. അന്ന് പക്ഷേ കൂടെ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടാവുമെന്ന് കരുതി. എന്തേ?
ശ്രമിച്ചിരുന്നു ഒരു കൂട്ടിനായിട്ട്, എവിടെയും കണ്ടില്ല. ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ.
ഇവിടുത്തെ ആൽത്തറ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു വികാരം തന്നെയാണ് ഈ ആൽത്തറ. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടെ ഒരുപാട് സിനിമകളുടെ ഒരുപാട് സീനുകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മളിപ്പോൾ പറഞ്ഞു chandrothsavam, ഒരെണ്ണം കൂടി പറയാം. നമ്മുടെ രജനി സാർ അഭിനയിച്ച സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രമായിട്ടുള്ള മുത്തു എന്ന സിനിമയിൽ രജനി സാറിനെ കെട്ടിട്ടിരിക്കുന്നത് അവിടെയാണ്. ഈ കൊമ്പിൻ്റെ മുകളിൽ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടൊരു കൊമ്പുണ്ട്, അവിടെ നിന്ന് കെട്ടിയിട്ടിരിക്കുന്നത്. നല്ല ഫണ്ണി ആയിട്ടുള്ള സീനാണ്. അപ്പോൾ ആളുകളൊക്കെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു ഷോട്ടിൽ നിന്നാണ് ആ സീൻ തുടങ്ങുന്നത്. ഇവിടെ രജനി സാറിനെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും.
ദേവാസുരം സിനിമയിലെ മേടപ്പൊന്നണി എന്നുള്ള പാട്ടിൽ ഒരു വിഷ്വൽ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. രേവതി ചേച്ചി ഇങ്ങനെ നാടോടി വേഷത്തിലൊക്കെ ഇങ്ങനെ കളിക്കുന്നൊരു രംഗമുണ്ട്. അത് ഇതാ ഇവിടെ എടുത്തിട്ടുള്ളതാണ്. നാട്ടുരാജാവ് എന്ന് പറഞ്ഞ സിനിമയിലെ ലാലേട്ടൻ മീന ചേച്ചിനെ കാണാൻ വരുന്നത് ഇത് ഇവിടേക്കാണ്. അപ്പോൾ മീന ചേച്ചി ഇതാ അവിടെ നിന്നിട്ട് തൊഴുന്നുണ്ടാവും. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് മായമ്മ എന്ന് വിളിക്കും. അപ്പോൾ മീന ചേച്ചി തിരിയുമ്പോൾ ലാലേട്ടനും മോനും കാറിൽ ഇതാ ഈ പുളിയുടെ ചോട്ടിൽ ഇത് എങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഇത് ഇവിടെയാണ് ആ കാർ ഇട്ടിട്ടുണ്ടാവുക. അവിടെ നിൽക്കുന്നുണ്ടാവും. മീന ചേച്ചി വന്നിട്ട് അവരടുത്ത് വന്ന് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. ഇതിങ്ങനെ ഒരു ഷോട്ടിൽ നിന്നാണ് ആ സീൻ തുടങ്ങുന്നത്.
ഹലോ മായമ്മ,
അപ്പൊ ഈ മരത്തിന്റെ ചോട്ടിലാവും ലാലേട്ടൻ നിൽക്കുന്നുണ്ടാവുക.
ഫുൾ ഗ്ലാമറിൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. രാജകുമാരൻ വെള്ളി മേഘങ്ങൾക്കിടയിലൂടെ വെള്ളക്കുതിരകളെ പൂട്ടിയ രഥത്തിലേറി അവളുടെ അരികിൽ. അപ്പോൾ അയാൾ ദയാലുവും അതീവ സുന്ദരനുമായി കാണപ്പെട്ടു. കുറുപ്പേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
നമസ്തേ. ഉവ്വ്, ഞാനൊന്ന് യൂറിൻ പാസ് ചെയ്യാൻ അങ്ങോട്ട്.
വൃത്തികേടാക്കിയല്ലോ കുറുപ്പേട്ട. ക്ഷേത്ര പരിസരത്താണ്.
എനിക്ക് ഇനി ഐസ്ക്രീം വാങ്ങിച്ചു തരുമോ?
അപ്പുക്കുട്ടന് 100 ഐസ്ക്രീം വാങ്ങിച്ചു തരാം. ഇന്ന് അപ്പുക്കുട്ടന്റെ ദിവസമല്ലേ?
ആറാം തമ്പുരാൻ സിനിമയിലെ മഞ്ജു ചേച്ചിയും ലാലേട്ടനും കൂടിയിട്ട് ഒരു അമ്പലത്തിൽ തൊഴുതിട്ട് ശ്രീവിദ്യാമ്മേനെ കാണാൻ വരുന്ന ഒരു സീനുണ്ട്. അതെടുത്തിരിക്കുന്നത് ഇവിടെയാണ്. ഇത് ഇവിടുന്നാണ് ലാലേട്ടനും മഞ്ജു ചേച്ചിയും കൂടി നടന്നു വരുന്നത്. അപ്പോൾ ശ്രീവിദ്യാമ്മ ദേ ഈ കുളത്തിന്റെ അടുത്ത് ഇങ്ങനെ ദേ കാറിന്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവരുടെ അടുത്തേക്കാണ് മഞ്ജു ചേച്ചി വരിക.
ഈ കുട്ടിയെ ഇവൾക്കാരുമില്ല.
അറിയാം, എനിക്കും ആരുമില്ല. ഞാൻ കൈവിടില്ല.
ഈ അമ്പലം ക്യാമറയിൽ പകർത്താനും നേരിട്ട് കാണാനും ഒക്കെ നല്ല ഭംഗി തന്നെയാണ്. ഇവിടെ എവിടെ വെച്ചാലും നല്ല ഫ്രെയിമുകളാണുള്ളത്. ഇവിടെ ഒരുപാട് സിനിമകൾ ഇനിയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അഥർവം എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ സീനുകൾ ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ നമ്മൾ കുറച്ച് സിനിമകളുടെ ലൊക്കേഷൻസ് നിങ്ങൾ കാണിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആ പെർട്ടിക്കുലർ ആയിട്ടുള്ള സിനിമകളുടെ ലൊക്കേഷൻ കാണിക്കുമ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ അയ്യപ്പൻകാവ് എന്നുള്ള അമ്പലം. അതായത് ഇതിന്റെ ഉള്ളിൽ നമുക്ക് എടുക്കാനുള്ള പെർമിഷനൊന്നും ഇല്ല, അതുകൊണ്ട് ഉള്ളിലൊന്നും എടുക്കുന്നില്ല. പക്ഷേ ഈ അമ്പലത്തിന്റെ നാല് ഭാഗവും നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ആല് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ദൃശ്യഭംഗിയാണുള്ളത്. ശരിക്കും നല്ലൊരു പാടത്തിന്റെ അടുത്ത് തന്നെയാണ് ഈ അമ്പലം.
ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു രസമുള്ള ഒരു അനുഭൂതിയാണ് ശരിക്കും. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മൾ കഥകളിലൊക്കെ പറയുന്ന പോലെ പച്ചവിരിപ്പിട്ട നെൽപ്പാടം എന്നൊക്കെ പറയണ പോലെ ഒരു പാടം, നല്ല ഭംഗിയാണ്.
അപ്പൊ നമ്മൾ ഇന്ന് കണ്ടത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനാണ്.
ഇവിടെ ഒരുപാട് സിനിമകൾ ഇനിയും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അറിവിലുള്ള കുറച്ച് സിനിമകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്, എല്ലാവരും കാണേണ്ട ഒരു ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഒരു സിനിമയുടെ ലൊക്കേഷനുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.